Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ 24 മിനിറ്റ് ആയിരിക്കുകയാണ്. പോര് തുടരുന്നതിനിടെ ഗവർണറോട് അയയാതെ സർക്കാർ. സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിലേക്ക് ഗവർണർക്ക് ക്ഷണമില്ല. സമാപന ഘോഷയാത്ര ഇത്തവണ മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യും. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമൊപ്പം ഇരുന്ന് ഗവർണറും കുടുംബവും ഘോഷയാത്ര കാണുന്നതായിരുന്നു രീതി. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുകയാണ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, good morning. പതിവ് രീതികളൊക്കെ മാറുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മുൻ ഗവർണറോട് ഉണ്ടായിരുന്ന അതേ സമീപനം ഈ ഗവർണറോടും എടുക്കുകയാണോ ഇപ്പോൾ?
സുജയ, അങ്ങനെ പറയേണ്ടി വരും. കാരണം ഓണം വാരാഘോഷം സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെ സമാപന സമ്മേളനത്തിലെ ഫ്ളാഗ് ഓഫിലേക്ക് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ ക്ഷണിക്കാൻ സർക്കാർ തീരുമാനിച്ചതാണ്. അതിനുശേഷമാണ് സർക്കാരും രാജ്ഭവനും തമ്മിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് സമാപന ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ വിളിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തുകയും തിരുവനന്തപുരത്ത് തന്നെയുള്ള മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യട്ടെ എന്ന തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇത് എല്ലാ വർഷവും ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ഗവർണറാണ്. അതിലൊരു വ്യത്യാസം വന്നത് 2022 മാത്രമാണ്. അന്ന് സമാനമായി ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിൽ പോര് നടക്കുന്ന പശ്ചാത്തലത്തിൽ അന്ന് സർക്കാർ ക്ഷണിച്ചിരുന്നില്ല. പകരം മറ്റൊരു ഊരിൽ പോയി ആ ദിവസം ആഘോഷിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. അതിന് സമാനമായ രീതി സാധാരണ ഫ്ളാഗ് ഓഫ് ചെയ്തതിനു ശേഷം സമാപന റാലി പോകുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യയും കൊച്ചുമക്കളുമൊക്കെ ഇരുന്ന് അത് കാണും. അതിനൊപ്പം ഗവർണറും ഗവർണറുടെ ഭാര്യയും മറ്റു ബന്ധുക്കളും പല സ്ഥലത്തു നിന്ന് വരുന്ന ബന്ധുക്കളൊക്കെ ഇത് കാണാൻ വേണ്ടി വരാറുണ്ട്. അവരൊക്കെ ഒരുമിച്ചിരുന്ന് കാണുന്ന ഒരു രീതിയാണ്. ആ രീതി ഇത്തവണ ഉണ്ടാകില്ല. സർക്കാർ ഒട്ടും വിട്ടുവീഴ്ചക്കില്ല എന്ന ഒരു സന്ദേശം രാജ്ഭവന് നൽകുക കൂടിയാണ് ഇതുവഴി.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.